ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കഷ്ടത എന്നത് ഒളിച്ചു വെക്കപ്പെട്ട നിധി അടങ്ങിയ ഒരു വയലിനോട് സദൃശ്യം. കാരണം യഥാർത്ഥ സന്തോഷവും അനുഗ്രഹവും ആത്മീയ ജീവനും കഷ്ടതയിൽ മറഞ്ഞിരിക്കുന്നു. നമുക്ക് സംഭവിക്കുന്നവയെല്ലാം കരുണാമയനായ നമ്മുടെ പിതാവിൻ്റെ ഹൃദയത്തിൽ രൂപം കൊള്ളുന്നവയാണ്. അവിടുന്ന് നമ്മെ ഉപേക്ഷിക്കുന്ന സമയമല്ല വേദനയുടെ സമയം, മറിച്ച് സ്വീകരിക്കുന്ന സമയമാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ദൈവത്തിൻ്റെ ദിവ്യ ആലോചന പ്രകാരം നടക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയിൽ പെടാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചാണ് ദൈവം നമ്മെ വിലയിരുത്തുന്നത്. പ്രശ്നം ഗുരുതരമെങ്കിൽ പ്രാർത്ഥനയും തീക്ഷ്ണമായിരിക്കണം. പ്രശ്നങ്ങൾ നമ്മെ തളർത്തുമ്പോൾ ഓർക്കുക, ആത്മീയ ആരോഗ്യമില്ലാതെ ശാരീരിക ആരോഗ്യം നിലനിൽക്കുന്നില്ല. ദൈവം നിങ്ങൾക്ക് ഒരു നന്മ തരാൻ ആഗ്രഹിക്കുമ്പോൾ അവയെ അതിസങ്കീർണമായ ഒരു പ്രശ്നത്തിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കും. ആ പ്രശ്നം പരിഹരിച്ച് അതിനുള്ളിലെ നന്മ നേടാൻ നിങ്ങൾ വളർന്നോ എന്ന് ദൈവം നോക്കുന്നു. ജീവിച്ചിരിക്കുന്നവർക്കേ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുള്ളൂ. ജീവിച്ചിരിക്കുന്നതിൻ്റെ വില കൂടിയാണ് പ്രശ്നങ്ങൾ. ജീവിതത്തിൻ്റെ ഇരുളുകൾക്ക് രക്ഷാകരമായ മൂല്യമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളെയാണ് സന്തോഷമാക്കി മാറ്റുന്നത്. ഹൃദയം നിറയെ നൊമ്പരങ്ങളുമായി കഴിയുന്നവർക്ക് അത്രയും തന്നെ സമ്പന്നമായ ദൈവിക സന്തോഷത്തിനും വകയുണ്ടെന്ന് ഓർക്കുക. ഉരുകുന്ന ആത്മബലിയായി നമ്മെ തന്നെ സമർപ്പിക്കുന്നതിലൂടെ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നമ്മിൽ വന്നു ചേരും. ക്രിസ്തുവിൻ്റെ മനോഭാവമാണ് നമുക്കും സ്വന്തമാക്കാനുള്ളത്. ക്രിസ്തുവിൻ്റെ പാനപാത്രത്തിൽ നിന്നാണ് നാം പാനം ചെയ്യേണ്ടത്. നമ്മുടെ ദാരിദ്ര്യമാണ് നമ്മുടെ ധനം. നമ്മുടെ ബലഹീനതയാണ് നമ്മുടെ ശക്തി. വിജയിക്കാൻ തോൽക്കണം, ലഭിക്കാൻ നഷ്ടപ്പെടുത്തണം, ജീവിക്കാൻ മരിക്കണം. ഇത് സ്നേഹരാജ്യത്തിൻ്റെ നിയമമാണ്. മോശയിൽ സ്വർണം എന്ന പോലെ ദൈവം നമ്മെ കഷ്ടതയിൽ ശുദ്ധീകരിക്കുമ്പോൾ സന്മനസ്സോടെ അത് സ്വീകരിക്കുക. ദുഃഖങ്ങൾ മൂലധനങ്ങളാണ്, ആത്മാവിൽ വളരുവാനുള്ള മൂലധനം.
1 പത്രോസ് 4:1. ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ. ജഡത്തിൽ കഷ്ടമനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.